J N one വകഭേദം റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്ത് വീണ്ടും കോവിഡ് കുതിച്ചുയരുകയാണ്. രാജ്യത്ത് നിലവിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആക്റ്റീവ് കേസുകളാണുള്ളത്. അതിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ആറും കേരളത്തിലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. അതായത് രാജ്യത്തെ എൺപത്തിയാറ് ശതമാനം കേസുകളും കേരളത്തിൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു മരണവും കേരളത്തിൽ കോവിഡ് മൂലമെന്ന് സ്ഥിരീകരിച്ചു. തുടർച്ചയായി കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലും കേരളത്തിൽ നൂറിലധികം പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തെ കൂടാതെ തമിഴ്നാടും കർണാടകവുമാണ് ആക്റ്റീവ് കേസുകളിൽ മുന്നിലുള്ളത്. കണക്കുകൾ കുതിച്ചുയരുന്ന പശ്ചാത്തലത്തിൽ സൂക്ഷ്മ നിരീക്ഷണത്തിലേക്ക് കേന്ദ്രം കടന്നിട്ടുണ്ട്. സംസ്ഥാനങ്ങളിലെ കോവിഡ് പ്രതിരോധ നടപടികളും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തി വരികയാണ്. മോക്ഡ്രിൽ നടത്താനുള്ള പ്രഖ്യാപനത്തിനൊപ്പം ഓരോ ആശുപത്രികളിലെയും സ്ഥിതിഗതി പ്രത്യേകം നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാപനം തടയാൻ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ വകുപ്പുമായി നിരന്തരം സമ്പർക്കത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ അധികൃതരും. രാജ്യവ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ റാൻഡമായി ഇൻസാഗോഗ് വകഭേദങ്ങളുടെ വ്യാപനം മനസ്സിലാക്കാൻ കൃത്യമായി ഗവേഷണം നടത്തുന്നു. ചിലയിടങ്ങളിൽ വ്യാപനത്തോത് ഇരുപത് ശതമാനത്തിന് മുകളിലാണ്. അതേസമയം കണക്കുകൾ രേഖപ്പെടുത്താത്തതിന് കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെതിരെ കടുത്ത ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഗോവയിൽ I F F ഐയിൽ പങ്കെടുക്കുന്ന പതിനെട്ട് പേരിലാണ് ജെ എൻ വൺ സ്ഥിരീകരിച്ചത്. സമാന സ്ഥിതി കേരളത്തിലുണ്ടാകുമെന്നും നവകേരള സദസ്സ് രോഗവ്യാപനത്തിന് മുഖ്യ കാരണമാകുമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. Mathrubhumi News, Delhi.